Pixelfold stock ഇല്ല, സ്റ്റോക്ക് ഇല്ല എന്നുള്ള പരാതി ഇനി വേണ്ട. ഇതാ കണ്ടെയ്നർ മറിഞ്ഞിട്ടില്ലേ ഷമീർ ഭായി?
അതെ, ഒന്നും രണ്ടും പത്തും നൂറും പീസല്ല, 150 പീസാണ് നമ്മൾ നിരത്തി വെച്ചത്.
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ആകെ 5 പീസേ ഉള്ളൂ, വിളിച്ചിട്ട് വരണമെന്ന്.
5 പീസേ ഉള്ളൂ, വിളിച്ചിട്ട് വരണം. ഇപ്രാവശ്യം ഞാൻ പറയാ, ഒരു 10 ദിവസത്തേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ എന്താ?
വിളിക്കാണ്ട് മൊബിക്കോൾക്ക് വന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
യെസ്,
പക്ഷെ ഫോൾഡിന്റെ കാര്യമാണ് പെട്ടെന്ന് ഇതിന്റെ റേറ്റ്.
1,85,000 രൂപയാണ് റേറ്റ്. നിങ്ങളിപ്പോ
മൊബിക്കോയിൽ നോൺ ആക്റ്റീവ് സിം ഇട്ട് ഉപയോഗിക്കാത്ത 6 മാസം വാറണ്ടി കൊടുക്കുന്ന റേറ്റ് കേട്ടാണ് ഞെട്ട് വെറും 57,000. അതായത് ഒരു പ്രീമിയം ഫോണിന്റെ അവസാനത്തെ വാക്ക് എന്ന് പറയാൻ പറ്റുന്ന pixelfold.
മൊബിക്കോ പറഞ്ഞ വാക്ക് പാലിക്കാൻ പോവാണ്.
അതെ,
ഇതാ ഇന്ന് ഇതാ ഈ സാധനം കൊണ്ട് പൊട്ടിക്കാൻ പോവാ.
ജാനുവരി 30-ാം തീയതി പറഞ്ഞ് അത് അന്ന് തന്നെ നമ്മളെ നറുക്കെടുപ്പ് എടുക്കാൻ
അതെ
നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കാൻ പോവാണ്.
പോവാണ്.
കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ 2.5 മാസമായി മൊബിക്കോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ജനുവരി 30 വരെ ആയിരുന്നു നീണ്ടു നിന്ന അടിപൊളി ഓഫർ കാര്യങ്ങൾ, നല്ല സെയിലായിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ ബമ്പർ നറുക്കെടുപ്പായ ആക്റ്റീവ ഇന്ന് ഏത് ജില്ലക്കാർ കൊണ്ടുവന്നുള്ളത് നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്കറിയാൻ പറ്റും.
കമന്റ് ചെയ്തോണ്ടല്ലേ അറിയാൻ പറ്റൂ
അതെ
ഓക്കെ, എന്നാൽ അതെ, ആക്റ്റീവന്റെ യഥാർത്ഥ ഓണർ ആരെന്നുള്ളത് നമുക്ക് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും.
ആര് ആക്റ്റീവ് ഉണ്ടെന്നുള്ളല്ലേ. അതെ, ആ അതെ അതെ. ആയിക്കോട്ടെ, ഏതോ ഒരു ജില്ലക്കാര്
ആ പെട്ടിന്റെ അടിയിൽ നോക്കിയേ,
എവിടെയും കുടുങ്ങി പോരുന്നു.
ഒരു
കാലിന്റെ അടിയിലൊന്നായി പോരുന്നു.
പെട്ടി പെട്ടി
മൊബൈൽ വാങ്ങി
നിങ്ങൾക്ക് ചിലപ്പോ ഭാഗ്യശാലി.
പെട്ടില്
ഏത് ജില്ലക്കാന്നുള്ളത് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഏത് ജില്ലക്കാന്നുള്ളത് കമന്റ് ചെയ്തോളൂ, അവർക്കൊരു സമ്മാനമുണ്ട്.
കമന്റ് ചെയ്തോളൂ. അതെ, ആ ആ അതെ അതെ, എല്ലാം എടുക്കും, ഒന്നും വിടില്ല, ഒന്നും വിടില്ല, ഒന്നും പേടിക്കാനില്ല, ഒന്നും വിടൂല.
ഇനിയുണ്ടോ?
അതാ നിരത്തി
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഏത്
കിടക്കുകയാണ്
മുകളിലുണ്ടോ?
ജില്ലക്കാന്നുള്ളത് കമന്റ് ചെയ്തോളൂ, അവർക്കും സമ്മാനം ഉണ്ട് കേട്ടോ.
കമന്റ് ചെയ്ത അതിന് സമ്മാനമുണ്ട്.
ഓക്കെ, കാലി.
കമന്റ് ചെയ്തോളൂ ഏത് ജില്ലക്കാർ കൊണ്ടുവന്നുള്ളത്. ഇതാ ഇവിടുന്ന് എടുത്തിട്ട് അപ്പൊ തന്നെ നമ്മൾ വിളിക്കാനും പോവാണ്, നേരിട്ട് വിളിക്കാൻ പോവാണ്. സമയം ഏകദേശം 10:30 മണിയായി.
ഇതൊന്ന് രണ്ടാത്താ
10:30 മണിക്ക് ഉണർന്ന് എണീക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഇവിടെ
ഭാഗ്യശാലേ
ഫുള്ളായിട്ടുള്ള.
കിട്ടുട്ടോ. ഇതാ നേരെ
സമീർക്ക
ഓ സെറ്റ്.
ഒരു ഉടായ്പോ കാര്യങ്ങളൊന്നുമില്ല,
മൊത്തം കയറ്റി.
കൈ കാലിയാണ്, കൈ കാലിയാണ്.
ട്രാൻസ്പെറന്റ് ആയിട്ട് നറുക്കെടുക്കാൻ പോവാണ്.
ഒരു മിനിറ്റ്, എല്ലാവരും ക്യാമറ ഇതിലേക്ക് തന്നെ പോകട്ടെ.
അപ്പൊ
ഇനി ഒരാളും വേറെ എടുത്തെന്നുള്ളത്
അതെ,
അതെ,
പറയരുത്.
അപ്പൊ ഞങ്ങളെ കൊടുവള്ളിക്കാരനായ ഞങ്ങൾ മുസ്തുക്ക
ആ മുസ്തഫാണ് നറുക്കെടുക്കാൻ പോണ
ആ
അവരുടെ
കേട്ടോ.
അവര്
മുസ്തുക്ക കയ്യൊന്ന് കാട്ടി കൊടുത്താളി.
അപ്പൊ ഇതില് വേറെ കാര്യമുണ്ട്.
അതെ
5000 രൂപ മുതൽ മൊബൈൽ വാങ്ങിയവർക്ക് വരെ ഈ നറുക്കെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതാണ് അതാണ്
അതെ
5000 രൂപ മൊബൈൽ വാങ്ങിയവർക്ക് ചിലപ്പോ 1 ലക്ഷം രൂപന്റെ ആക്റ്റീവ കൊണ്ടുപോകാൻ പോകണം. എന്ത്
അതെ,
അത് കറക്റ്റാണ്.
റെഡിയല്ലേ? അപ്പൊ നമ്മളെ മുസ്തഫാണ്
എന്നായിക്കോട്ടെ.
ഒന്നെടുത്തോളി.
ഇനി നിങ്ങളെ വക വേണമെന്ന് കറക്റ്റാണ്.
എടുക്കാൻ പോണത്. മുസ്തഫ നന്നായിട്ട് ഇളക്കിക്കോളൂ. എല്ലാവരും നോക്കിക്കോളൂ. അല്ല ഇല്ല ഇല്ല, ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇതാക്കണ്ടേ, ഒന്നുകൂടി
അന്ന്
ഒന്നുകൂടി കൊടുത്തോളി.
ഒന്ന് നന്നായി ഇളക്കണോ? നന്നായി അല്ല, അത് എല്ലാം എടുത്തോളൂ, എല്ലാം.
ഇനി ആ കയ്യില് കൈ കാണിച്ചിട്ടാണ്.
ആ കൈ
അതെ,
കൈ
കാണിച്ചാൽ കൈ
കയ്യൊക്കെ ഒന്ന് കാണിക്കും, കയ്യൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളി.
കാണിച്ചു നോക്കി, കൈ കാണിച്ചു നോക്കി,
കാണിക്കും, അത് ആ പ്രശ്നം ഉണ്ടാവരുത്.
അതെ അതെ, അതുകൊണ്ടാ കയ്യൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളി.
കയ്യൊന്ന് കാട്ടി കൊടുത്താളി.
ഇങ്ങനെ മോളെടുത്തോ, ഞാൻ അടിയിൽ എടുത്ത് തരണ്ട,
ലൈവ് ഉണ്ട് കേട്ടോ, ലൈവാണ്.
ആ ഓക്കെ, കൈ കാലിയാണ്.
മോളെടുത്തോളൂ, അടിയിൽ എടുത്ത് തരണ്ട കേട്ടോ, മോളെടുത്തോളൂ.
ആ ഓക്കെ,
അല്ല, ഇതൊക്കെ കുറച്ച് നീക്ക്.
അതെ അതെ, ഇനി മോളിലെടുത്തോളി, അടിയിൽ എടുത്ത് പറയണ്ടല്ലേ.
ഇനി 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 എടുത്തോളി.
ബൈക്കിന്റെ ഭാഗ്യശാലി.
അതെ,
അതെ അതെ.
ആരാ നോക്കട്ടെ.
Kozhikode Kozhikode കോഴിക്കോടാ, കോഴിക്കോടല്ലേ?
നേരാ
എറണാകുളം എറണാകുളം.
എറണാകുളം വിളിക്കാൻ പോവാണ്.
Silent silent.
സൈലൻസ്. കോൾ ചെയ്യാൻ പോട്ടോ.
94 96 88 78
ലൈവ് ആയിരുന്നു വിളിച്ചാ.
14.
14. ആളെടുക്കുമോ നോക്കട്ടെ കേട്ടോ.
ആരേക്കത്
നിങ്ങളെ മൈക്കിന്റെ അടുത്ത് വെക്കണം, മൈക്കിന്റെ അടുത്ത് വെക്കണം.
അടിക്കാൻ പോവാണേ. ഓ,
ബൈക്ക് ഇട്ടാക്ക് വിളിക്കാൻ പോവാണേ.
ഏതായാലും ബെല്ലടിക്കുന്നുണ്ട്.
അത് രാത്രി
Silent silent silent.
ബെല്ലടിയുണ്ട്, ബെല്ലടിയുണ്ട്.
Hello, ആ ഇത്
hello. ആ
പേരാണ് ചോദിക്കും മൂപ്പരെ.
Koduvally മൊബിക്കോന്നായിരുന്നു വിളിക്കുന്നത്.
ആ
പേര് ചോദിക്കും മൂപ്പരോട്.
നിങ്ങളെ പേരെന്തായിരുന്നു?
സ്റ്റീവിൻ.
യെസ്.
സ്റ്റീവിൻ.
ആ
നിങ്ങൾ ഏത് ഫോണായിരുന്നു എടുത്തത് കൊടുവള്ളിന്ന് മൊബിക്കോന്ന്?
ഞങ്ങ മറ്റേ ഇത് എന്താണ്, അയ്യോ ഒരു 30 രൂപ.
ആ അപ്പൊ ഏതെടുത്ത്?
30 രൂപ. എന്നേ എടുത്ത്?
ഇപ്പൊ എടുത്തിട്ട് 2 മാസമോ
2 മാസമായി.
2 മാസം.
ആയിരുന്നു.
കളിക്കുന്നുണ്ട്, കാര്യം
ഏതായാലും പിന്നെ ഒരുപാട് വ്ളോഗേഴ്സിന്റെ ഇടയിൽ നിന്നാണ് നിങ്ങളിപ്പോ വിളിക്കുന്നത്. നറുക്കെടുപ്പ് ഇന്നായിരുന്നു ജനുവരി 30-ന്. ആക്റ്റീവ ബൈക്ക് അടിച്ച് നിങ്ങൾക്കാണ് കേട്ടോ.
സന്തോഷം.
അല്ല, പറ്റിക്കല്ല, അവിടെ ലൈവ് വരുന്നുണ്ട്.
ആക്റ്റീവ സ്കൂട്ടർ സമ്മാനമായി അടിച്ചത് സ്റ്റീവൻ എറണാകുളം. സന്തോഷായോ?
ആൾക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല.
ഇനി നേരിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെലവുണ്ടാവും കേട്ടോ.
ആ, അത് നിർബന്ധ.
അത് പറയേണ്ട ആവശ്യമുണ്ടാ?
15 കാണട്ടോ സ്റ്റീവിൻ.
ലൈവ്
അവിടെ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
സ്റ്റീവൻ, ഇതാണ് സ്റ്റീവൻ ട്ടോ. സ്റ്റീവൻ ഭായ്.
മൂന്ന് രണ്ടാം സമ്മാനം TV ആണ്. TV എടുക്കാൻ പോവാ.
അങ്ങനെ മേലെ തന്നെ എടുത്തോട്ടോ, ഉള്ളിന്ന് എടുത്ത് തരണ്ടേ.
ഒരു മിനിറ്റ്, നിങ്ങൾ ആ കയ്യിൽ ചാവിയാണ് അത് കാണണേ, അത് മാറ്റുക. അതൊക്കെ അതെ.
അതൊക്കെ
ഓക്കെ.
എടുത്തോളി.
ഓക്കെ,
TV.
TV Balussery.
Kozhikode.
ഇത്
ബാലുശ്ശേരി, കോഴിക്കോട്. ആളെ വിളി, ആളെ വിളി, ആളെ വിളി.
സിനി.
സിനി ബാലുശ്ശേരി. കോളേ, കോളേ, കോളേ. സിനി ബാലുശ്ശേരി.
വിളിച്ചാട്ടെ.
വിളി, വിളി.
നമ്മളെല്ലാം കൊണ്ട് വിളിക്കാലോ.
സമയം എത്ര? 11 മണി.
10:36.
കട്ട് ചെയ്തടാ, ഒരു ബുദ്ധിമുട്ടിക്കണ്ട.
ബുദ്ധിമുട്ടിക്കണ്ട.
നാളെ വിളിച്ചു.
ആ, എടുത്തെടുത്ത്.
ഹലോ.
ഹലോ.
സിനി അല്ലേ?
അതെ.
ബാലുശ്ശേരി.
അതെ.
നിങ്ങൾ മൊബിക്കോൽ വന്നിരുന്നോ?
മൊബിക്കോ, ആ, വന്നിരുന്നു.
എന്തായിരുന്നു പർച്ചേസ് ചെയ്ത്?
ഫോൺ.
ഫോണ്.
മൊബിക്കോയില് ഫോൺ അല്ലാണ്ട് വേറെ എന്താ ഉള്ളത്?
കാര്യം പറ, കാര്യം പറ.
ഫോൺ അല്ല, ടാബ്.
അല്ല, ലാപ്ടോപ്പും
അപ്പോ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു.
ടാബ് ലാപ്ടോപ്പ് ഉണ്ടല്ലോ.
അതിൽ രണ്ടാം സമ്മാനമുള്ള TV ഇങ്ങോട്ട് അടിച്ചത്.
അതെയോ?
ലൈവ് നടക്കുന്നുണ്ട് ഇപ്പോ.
എപ്പോഴാ നമ്മൾ അങ്ങോട്ടേക്ക് വരേണ്ടത്? നമ്മൾ ബാലുശ്ശേരി കേട്ടോ സ്ഥലം.
ഓ, അറിയാം, അറിയാം, അറിയാം.
സിനി ബാലുശ്ശേരി.
അല്ല, ഇനി എപ്പോ വന്നാലും സാധനം കിട്ടും.
അതെ, എപ്പോ വന്നാലും
അതെ, ഞങ്ങൾ നാളെ തന്നെ വരാം.
ഓ.
പിന്നെ നറുക്കെടുപ്പ് കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ.
ആരാണോ ഭാഗ്യശാലി?
അതെ.
ടിവികള്, ടിവികള്.
എടുക്കാൻ പോകുന്നത്.
ഒന്ന് നന്നായിട്ട്.
അല്ല,
അത് കണ്ടില്ലല്ലോ, അറിയില്ലല്ലോ, പേര് വായിച്ചില്ലല്ലോ.
ഒന്ന് ഒന്ന്. അത് കറക്റ്റ് ഒന്ന്.
ആരാണത്?
പ്രവീൺ.
ചെറുവാടി.
ചെറുവാടി.
കോഴിക്കോടല്ലേ? കോഴിക്കോടല്ലേ?
പ്രവീൺ ചെറുവാടി.
പ്രവീൺ ചെറുവാടി. ഇൻഫിക്സ്, ഇൻഫിക്സ്.
ഇൻഫിനിക്സിന്റെ
ഫോൺ അടുത്തല്ലേ? GT, GT. തീർച്ചയായിട്ടും പ്രവീൺ.
ചെറുവാടി കോഴിക്കോടല്ലേ?
കോഴിക്കോട്.
എവിടെയാണ്?
അപ്പൊ രണ്ടാമത്തെ TV കേട്ടോ.
രണ്ടാമത്തെ TV ഉണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം. ഹലോ.
ആ, സൈലന്റ്.
ഹലോ, ഇത് കൊടുവള്ളി മൊബിക്കോന്നായിരുന്നു കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഏതായിരുന്നു എടുത്ത്?
അത് ഇൻഫിനിക്സ്.
ഇൻഫിനിക്സ് അല്ലേ?
കറക്റ്റ്.
അപ്പോ പിന്നെ നമ്മളെ ന്യൂ ഇയറിന്റെ നറുക്കെടുപ്പ് എന്നായിരുന്നു. അപ്പൊ അതിൽ മൂന്നാം സമ്മാനമായിട്ടുള്ള TV അടിച്ചത് നിങ്ങൾക്കാണ് കേട്ടോ.
ആ, Thank you, thank you.
Okay, സന്തോഷമായോ?
ആ, ഓ, വളരെ സന്തോഷമായി.
ഓക്കെ,
എന്താ മൊബൈലിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ അവർക്കൊന്നും പറയാണ്ടാവില്ലേ, കാരണം ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട്. അങ്ങനെ കൂടെ കൂടി
ലൈവാണ്,
ലൈവ് ഇപ്പൊ നടക്കുന്നുണ്ട് പറയും.
നിന്ന് ഞാൻ ലൈവ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ലൗഡ് സ്പീക്കർ ആക്കി നിങ്ങളെ വിളിച്ചതാണ്.
ആ.
അപ്പൊ തൊട്ടടുത്ത ദിവസമായിട്ട് നിങ്ങൾക്ക് മൊബിക്കോയിൽ വന്നിട്ട് എന്ത് ചെയ്യാ, കളക്ട് ചെയ്യാം.
ഒന്ന് കളക്ട് ചെയ്യാം.
ഇന്ന് നമ്മളെ മൊബിക്കോന്റെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് ഭാഗ്യശാലികളൊക്കെ തിരഞ്ഞെടുത്ത് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം പിക്സലിൻ്റെ ഫോൺ ഞാൻ എപ്പോഴും പറയലുണ്ട്, 100 നാവാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, അത്രയും ക്വാളിറ്റിയുള്ള ഫോണായതുകൊണ്ട്. pixel fold മുമ്പ് ഒരുപാട് മൊബിക്കോയിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ഈ ഒരു ഫോൾഡ് ഫോണ് കേരളത്തിൽ പരിചയപ്പെടുത്തിയ കൂടുതൽ മൊബിക്കോ ആണ്. അന്ന് മുതൽ ഇത് എത്ര പീസ് കൊണ്ടുവച്ചാലും കസ്റ്റമർക്ക് പരാതിയാണ്, സ്റ്റോക്ക് തീർന്നു പോയി, സ്റ്റോക്ക് തീർന്നു പോയി. ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് ക്വാണ്ടിറ്റി, 1ഉം 2ഉം 10ഉം 20ഉം 30ഉം 50ഉം 100ഉം പീസല്ല കാണുന്നത്. ഏതാണ്ട് 150 പീസ് പിക്സലിൻ്റെ ഈ ഒരു ഫോൾഡ് ഫോണ് ഇന്ന് മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതുവരെ വിളിച്ചിട്ട് കിട്ടാത്തവർക്ക്, ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് കിട്ടാത്തവർക്ക് ഒന്നും പരാതി വരരുത്. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഇത് വന്ന് വാങ്ങിച്ചോളി. 1,85,000 ഇതിൻ്റെ പുതിയ പ്രൈസ് വരുന്നത്. ആരും ഉപയോഗിക്കാത്ത നോൺ ആക്റ്റീവ് പീസ്, പുതിയ ഫോൺ, സിമ്മിട്ട് ഉപയോഗിക്കാത്ത പുതിയ ഫോൺ മൊബിക്കോയിൽ ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 57,000. അതും 6 മാസത്തെ വാറണ്ടി ഉണ്ട്. ഫിനാൻസ് വേണ്ടിയൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കും. ഇനി ഇതിൻ്റെ ക്യാമറൻ്റെ ക്ലാരിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടു കഴിഞ്ഞ് ഇനി പിക്സലിൻ്റെ 9 Pro എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. പിക്സൽ 9 Pro, അതുപോലെ 9 Pro XL. ഈ 9 Pro ഒക്കെ പുതിയത് 1,10,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. ഈ മോഡലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടിപൊളി ഫോണാണ്. പിക്സലിൻ്റെ ഫോണിൽ ഏത് തന്നെ ആണെങ്കിലും ക്യാമറൻ്റെ, സൗണ്ടിൻ്റെ, അതുപോലെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി, ഏതാണ്ട് 350-ൽ പരം ഫോൺ ഇപ്പോൾ പിക്സലിൻ്റെ കൂടുതൽ മൊബിക്കോയിൽ സ്റ്റോക്ക് ഉണ്ട്. പിക്സലിൻ്റെ 8 Pro നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറി നോക്കിയാൽ അറിയാം. പുതിയത് 90,000 രൂപയാണ് വരുന്നത്. മൊബിക്കോയിൽ വരുന്ന റേറ്റ് വെറും 40,000 രൂപ. അതായത് പുതിയതിനായിട്ട് 50,000 രൂപ കുറച്ചിട്ട് പകുതിയിലും താഴെ പ്രൈസിനാണ് ഈ 9 Pro X Pixel 8 Pro നമ്മൾ കൂടുതൽ മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. 6 ഉണ്ട് 16,500. ഇതൊക്കെ പുതിയത് 60,000 രൂപയ്ക്ക് വന്നിരുന്ന മോഡലാണ്. ഇപ്പോൾ ഫോണുകളൊക്കെ പൊതുവേ റേറ്റ് കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉണ്ടാക്കിയില്ല, മൊബിക്കോയിൽ ഫോണിന് പ്രൈസ് കൂട്ടിയിട്ടില്ല. മാക്സിമം കുറച്ചിട്ട് തന്നെ കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കാറ് എപ്പോഴും. ഇനി അതുപോലെ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ വിവോൻ്റെ X300, X300 Pro, X200 FE അങ്ങനെ പറഞ്ഞിട്ട് വിവോൻ്റെ എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. X300 Pro ഒക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 89,900. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ എയർപോഡ് പ്രോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൊബിക്കോന്ന് പർച്ചേസ് ചെയ്യുമ്പം ഇവിടെ ഓഫർ അവസാനിച്ചിട്ടില്ല. ഓരോ പർച്ചേസിൻ്റെ കൂടി ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റ് ഉണ്ട്. അത് മൊബിക്കോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ് സീരീസിലുള്ളതും അതുപോലെ വിവോൻ്റെ വി സീരീസ് എല്ലാം സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ആണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളാണെങ്കിൽ മൊബിക്കോൻ്റെ 6 മാസത്തെ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്. 9,000 രൂപ 10,000 രൂപ റേഞ്ചിലാണ് ഫോണുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോയിലും വിവോയിലും ആയിട്ട് ഒരുപാട് ഏതൊക്കെ മോഡൽ മാർക്കറ്റിൽ ഇറങ്ങിയ മോഡൽസ് ഉണ്ടോ അതൊക്കെ മൊബിക്കോയിൽ പൊട്ടിച്ചിട്ട് നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് കൊടുക്കാൻ പോകുന്നത്. ആണെങ്കിൽ സാംസങ്ങിൻ്റെ A36, A56 ഒക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് 10,000 റുപ്യ 14,000 റുപ്യ വരെ കുറച്ചിട്ടാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ എസ് സീരീസിലേക്ക് നോക്കുകയാണെങ്കിൽ S25, 25 Ultra, 24 Ultra അങ്ങനെ പറഞ്ഞിട്ട് എസ് സീരീസ് എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്. ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയുണ്ട് സാംസങ്ങിൻ്റെ എസ് സീരീസ് ഒരുപാട് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. ഇനി റിയൽമിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ റിയൽമീൻ്റെ 16, 16 Pro, 16 Pro Plus എല്ലാം ഉണ്ട്. അതുപോലെ റിയൽമിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ മോഡലും ഇതൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡൽസ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഒരുപാട് ആൻഡ്രോയിഡ് ഫോണിന്റെ കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നേരെ മൊബിക്കോന്റെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ലാപ്ടോപ്പുകൾ കാണാം. അതായത് പുതിയ മോഡൽ ലാപ്ടോപ്പൊക്കെ പ്രീമിയം മോഡൽ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്. ആപ്പിളിലാണെങ്കിൽ ഇവിടെ കിടക്കുന്നുണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇവിടെയൊക്കെ ലാപ്പ് എടുക്കുന്നുണ്ട്. ആ ടേബിൾ മേലാണ് അവിടെയും ലാപ്പ് എടുക്കുന്നുണ്ട്. ഇനി പൊട്ടിച്ച് കൊടുക്കാനുള്ള ലാപ്പ് അത് വേറെയും കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മളെ ബൈജൂസ് ടാബ്, നമ്മൾ ഒരുപാട് വിറ്റിരുന്ന പ്രൊഡക്റ്റാണ് ബൈജൂസ് ടാബ്. ഇതിനെപ്പറ്റി നീട്ടി പറയുന്നില്ല. ഇത് ഏതാണ്ട് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്, പ്രൈസും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വിൽക്കുന്ന റേറ്റ് 6,900. ഇതും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ശരിക്കും ബൈജൂസ് ടാബ് കഴിഞ്ഞിട്ടോ. ഇനി ടാബിന് വേറെ നമുക്ക് വേറെ സാധനം ഇറക്കിയിട്ടുണ്ട്, ക്രോം ബുക്ക്. പഠിക്കുന്ന കുട്ടികൾക്ക് ആൻഡ്രോയിഡ് ആപ്പായിട്ട് അത് ഉപയോഗിക്കുക, ലാപ്ടോപ്പിൻ്റെ ഉപയോഗമാണ്, അതും നടക്കും. ഏതാണ്ട് 60,000 റുപ്യക്ക് പുതിയ ഇറക്കിയ ലെനോവൻ്റെ ഈ ഒരു ക്രോം ബുക്ക് പഠിക്കുന്ന കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മൊബിക്കോയിൽ ഇപ്പോൾ ചെറിയ പ്രൈസിന് കൊടുക്കുന്നുണ്ട്. ഏത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നൊരു പ്രൈസ് റേഞ്ചേ ഇന്ന് വരുന്നുള്ളൂ. മടക്കി വെച്ച് കഴിഞ്ഞാൽ ടാബായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ടച്ചാണ്, ടച്ച് സ്ക്രീനാണ്. നേരത്തെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ക്രോം ബുക്ക്. ഇതിന് പ്രൈസ് കേട്ടാൽ ശരിക്കും ഞെട്ടും. 60,000 രൂപ വില വരുന്ന ഈ ലെനോവൻ്റെ ക്രോം ബുക്ക് ഇപ്പോൾ ഓഫറിൽ വെക്കുന്ന റേറ്റ് 9,900. ഇതുവരെ മൊബിക്കോയിൽ ഫോണുകളും ടാബുകളും ഇന്ന് പൊട്ടിച്ചെടുക്കല്, ഇപ്പൊ ലാപ്ടോപ്പും പൊട്ടിച്ചു കൊടുക്കാൻ പോവാണ്. പുതിയ റേറ്റ് വരുന്നത് 50,000 രൂപയാണ്. സീൽഡ് കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്തിട്ട് 1 ഇയർ വാറണ്ടി തന്നെ സെക്കൻഡ് ആക്കി കൊടുക്കാൻ പോകുന്ന പ്രൈസ് വെറും 38,000 രൂപ. അതായത് നിങ്ങൾ എവിടെ നോക്കി അന്വേഷിച്ച് വന്നാലും മൊബിക്കോയിൽ വരികയാണെങ്കിൽ നല്ല പ്രൈസ് വ്യത്യാസത്തിൽ നിങ്ങൾക്ക് പുതിയ ലാപ്ടോപ്പ് തന്നെ സ്വന്തമാക്കാം. അപ്പോൾ ടാബുകൾ നോക്കുകയാണെങ്കിൽ, ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് സാംസങ്ങിൻ്റെയും ലെനോവിൻ്റെയും അതുപോലെ ഐപാഡുകളായിട്ടും സാംസങ്ങിൻ്റെ എസ് സീരീസ് ആയിട്ടും എ സീരീസ് ആയിട്ടും ടാബിൻ്റെ ഒരു ലോകം തന്നെയാണ്. ഇപ്പോൾ ഒരു കണ്ണുള്ളോല്, നമ്മൾ സ്ഥിരമായിട്ട് പറയുമ്പോൾ രണ്ട് കണ്ണുള്ളോല്, മൂന്ന് കണ്ണുള്ളോലായിട്ട് ഒരുപാട് സീരീസ് ഇവിടെയും കിടക്കുന്നുണ്ട്. 13, 14, 15, 16, 17, 17 Pro എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡലും. അപ്പോൾ തന്നെ പ്രോ സീരീസിലാണെങ്കിൽ 12 Pro, 13 Pro, 13 Pro Max, 14 Pro, 14 Pro Max, 15 Pro, 15 Pro Max പറഞ്ഞിട്ട് എല്ലാ മോഡലും സ്റ്റോക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ 13-ഉം 14-ഒക്കെ ആയിട്ട് ഇവിടെയും കിടക്കുന്നുണ്ട്. പ്രൈസൊക്കെ ഏറ്റവും പരമാവധി പൊട്ടിച്ച പ്രൈസിലാണ് മൊബിക്കോയിൽ കൊടുക്കാൻ പോണത്. ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ നമ്മളെ വാറണ്ടിയിലാണ് കൊടുക്കാൻ പോണത്, 6 മാസത്തെ വാറണ്ടിയിൽ. അതേപോലെ തന്നെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാൽ Kozhikode ജില്ലയിൽ Koduvally, താഴെ Koduvally Siraj ബൈപ്പാസിന് തൊട്ടടുത്ത് തന്നെയാണ് മൊബിക്കോൻ്റെ ഷോപ്പ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് കയറി Koduvally മൊബിക്കോ എന്ന് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ ഇതിന് മുമ്പിൽ വന്ന് എത്താൻ പറ്റും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും പരമാവധി നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ഇനി ഒരുപാട് ഓഫറുകളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.